ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ ഇതേപോലെ ഹെയർ കുട്ടികളുടെ ആൺകുട്ടികളാണെങ്കിലും അതുപോലെ തന്നെ പെൺകുട്ടികളാണെങ്കിലും വീട്ടിൽ തന്നെ എങ്ങനെ ഹെയർ കളർ ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ വെക്കേഷനിൽ നാട്ടിൽ പോയപ്പോൾ ചെയ്തതാണ്. മോനും അതുപോലെ തന്നെ സിസ്റ്ററിൻ്റെ മോൾക്കും ഹെയർ കളർ ചെയ്തതാണ്. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലൊരു ബോക്സ് നമ്മൾ മേടിച്ചു. നാട്ടിൽ ലുലുന്ന് മേടിച്ചാണ്. സാധാരണ ഷോപ്സിലുണ്ട്, ആമസോണിലും ഇത് മേടിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ ഉള്ളിൽ രണ്ട് ബോക്സസ് ആയിട്ടാണുള്ളത്. പല ബ്രാൻഡുണ്ട്, നമ്മൾ ഇതാണ് യൂസ് ചെയ്തത് കേട്ടോ. സ്ട്രീക്സ് എന്ന് പറഞ്ഞ ഈ ഒരു ബ്രാൻഡാണ്. ഇതിൻ്റെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേപോലെ രണ്ട് ബോക്സസ് ആണുള്ളത്. അതിലിതാ സ്റ്റെപ്പ് 1 എന്ന് പറഞ്ഞ ഒരു ബോക്സ് ഉണ്ട്. അതിലെന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ ഇതാ ഗ്ലൗസ് ഉണ്ട്. പിന്നെ ഇതാ അതിലുള്ള സംഭവങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അതായത് ഇത് അലുമിനിയം ഫോയിലാണ്. നമ്മളുടെ ഹെയർ സ്റ്റിക്ക് ചെയ്ത് നമ്മളിങ്ങനെ ഒട്ടിച്ച് വെക്കില്ലേ, അതാണ് കേട്ടോ. അതുണ്ട്. പിന്നെ രണ്ട് സേഷ പോലത്തെ കളേഴ്സ് ഉണ്ട്. പിന്നെ ഒരു ബോട്ടിൽ അതിനെ മിക്സ് ചെയ്യാനുള്ളതുണ്ട്. ഇത്രയും സാധനങ്ങളാണ് സ്റ്റെപ്പ് 1 എന്ന് എഴുതിയ ബോക്സിനകത്തുള്ളത്. പിന്നെ അതാ കുറച്ച് ഇൻസ്ട്രക്ഷൻസും ഉണ്ട് കേട്ടോ. കളറിൻ്റെയും അതുപോലെയൊക്കെയുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഇൻസ്ട്രക്ഷനും ഒക്കെയുള്ള ഒരു ലീഫ്ലെറ്റൊക്കെ അടങ്ങുന്ന ഒരിതുണ്ട്. ഇത് പല കളേഴ്സ്, ഏതൊക്കെ കളേഴ്സ് അവൈലബിൾ ആണെന്നുള്ളതാണ്. ഇതാണ് അതിലത്തെ ഇൻസ്ട്രക്ഷൻ കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് സ്റ്റെപ്പ് 1 എന്ന് പറഞ്ഞ ബോക്സിലുള്ളത്. ഇനി അതിനുശേഷം ഒരു സ്റ്റെപ്പ് 2 എന്ന് പറഞ്ഞൊരു ബോക്സും കൂടി ഉണ്ട്. ഇതേ കണ്ടോ സ്റ്റെപ്പ് 2. ഇതിലെന്താണുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഈ ഒരു ട്യൂബ് ഉണ്ട്. പിന്നെ ഇത് കണ്ടീഷണറാണ് കേട്ടോ, അതുണ്ട്. അതിനുശേഷം പിന്നെ ഒരു ബ്രഷും കൂടി ഉണ്ട് കേട്ടോ. അതിൽ ഈ conditioner normal hair conditioner use ചെയ്താലും മതി. ഇതാണ് അതിൻ്റെ കളറ്. അത് ഫസ്റ്റ് കാണിച്ചാൽ ബ്ലോണ്ട് ചെയ്യണം, പിന്നെ ഇത് കളർ ചെയ്യണം. ഈ ഒരു ബ്രഷും ഇതിൽ തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിപ്പോൾ ബോയ്സിൻ്റെ ഹെയർ ആയതുകൊണ്ട് തന്നെ റൂട്ടിൽ ടച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഇങ്ങനെ ഹെയർ ഒന്നിങ്ങനെ ഇതാക്കി വെക്കുകയാണ് കേട്ടോ. ഇതേപോലെ പിടിച്ചിട്ട് നമ്മൾ ആ ഫോയിൽ പേപ്പർ അതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുകയാണ്. എന്നുവെച്ചാൽ ബോയ്സിൻ്റെ ഹെയർ ആയതുകൊണ്ട് തന്നെ നമുക്കത് റൂട്ട് ടച്ച് ആവാതെ ചെയ്യാമെന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യുമ്പോൾ ഈ ഒരു ഐഡിയ യൂസ് ചെയ്താൽ മതി. വേറെ എന്ത് മെത്തേഡ് നമ്മൾ ചെയ്താലും നമുക്ക് ഇങ്ങനെ ഹെയർ നിർത്താനും ആ റൂട്ടിൽ ടച്ച് ആവാതെ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മെത്തേഡിലാണ് ചെയ്യുന്നത്. ഹെയർ കുറച്ച് ലെങ്തി ഹെയറും കൂടിയാണ്, ഭയങ്കര ഷോർട്ട് ഹെയർ ആണെങ്കിൽ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇത് മോന് ഒരു 1 മന്തിൻ്റെ ഹെയർ കട്ടിങ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെയർ കുറച്ച് ലെങ്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫോയിൽ പേപ്പർ ചുറ്റിയിട്ട് കുറച്ച് ഭാഗം കൂടെ എക്സ്ട്രാ ഇങ്ങനെ നിർത്താനായിട്ട് പറ്റി. അപ്പോൾ ഇതേപോലെ ബോയ്സിന് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുക, ഗേൾസിന് ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡ് അവോയ്ഡ് ചെയ്യുക കേട്ടോ. ജസ്റ്റ് നമ്മൾ ആദ്യം ഇനി ഇത് കഴിഞ്ഞിട്ട് ചെയ്യുന്നൊരു മെത്തേഡ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നമുക്ക് എവിടേക്കാണ് വേണ്ടതെങ്കിൽ അവിടെയൊക്കെ നമ്മളിങ്ങനെ പൊന്തിച്ച് പിടിച്ചിട്ട് ഇതേപോലെ ഫോയിൽ കെട്ടി കെട്ടി കൊടുത്തു കേട്ടോ. ബോയ്സിൻ്റെ ചെയ്യുമ്പോൾ ഒരാളും കൂടെ ഹെൽപ്പ് ചെയ്യാണ്ടെങ്കിൽ നല്ലതാണ്. അതായത് ഫോയിൽ കട്ട് ചെയ്ത് തരാനായിട്ട് ഒരാളും കൂടെ. അപ്പം ഞാനും സിസ്റ്ററും കൂടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്തത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെൽപ്പ് എന്ന് വെച്ചാൽ ആ ഒരു ഹെയർ കുഞ്ഞ് ഹെയർ ആണല്ലോ ബോയ്സിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ മക്കൾ ഉണ്ടായാൽ മതി, വേറൊരാൾ വേണമെന്നില്ല. അവരെ കയ്യിൽ ഇങ്ങനെ പീസസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് നമ്മൾ മേടിച്ച് ഇതേപോലെ നന്നായിട്ട് ഹെയർ ഇങ്ങനെ മുകളിലോട്ട് കുറച്ച് ഭാഗങ്ങളെടുത്ത് ഇങ്ങനെ വലിച്ച് പിടിക്കുക കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന പോലെ വലിച്ച് പിടിച്ചിട്ട് ഫിക്സ് ചെയ്തത് നന്നായിട്ട് തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫോയിൽ അവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്തിരിക്കുന്നുണ്ട്. സക്സസ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ റിസൾട്ടും. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ ഓരോ സൈഡുകൾ എടുത്തിട്ട് എവിടേക്കാണ് വേണ്ടതെന്നൊക്കെ നോക്കി, അങ്ങനെ നമുക്കങ്ങനെ ഐഡിയാസൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ജസ്റ്റ് നമ്മൾ ചെയ്തതിൻ്റെ വീഡിയോ എടുത്തതാണ്. ഫൈനൽ റിസൾട്ട് കുഴപ്പമില്ലാതെ വന്നപ്പോൾ ആർക്കെങ്കിലും വീട്ടിൽ ചെയ്യണമെങ്കിൽ ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് ഞാൻ ഇതായിരുന്നു കേട്ടോ. കണ്ടോ, ഇതേപോലെ അവിടെ ഇവിടെ നമ്മളിങ്ങനെ പൊന്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ടിപ്പിൽ മാത്രമാണ് നമ്മൾ കളർ ചെയ്യാൻ പോകുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. റൂട്ട് ടച്ച് ആവാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുത്തത്. ഗേൾസിന് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റെപ്പ് 1-ലുള്ള ഈ രണ്ട് സാഷയും അതുപോലെ തന്നെ ഈ ഒരു ലിക്വിഡും ഉണ്ടല്ലോ, ഇതും നമ്മൾ ഈക്വൽ എമൗണ്ടിലെടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത ഒരു ബോട്ടിലാണ്, ബോട്ടിലെടുത്തിട്ട് അതിൽ തന്നെ ബ്രഷ് സ്റ്റെപ്പ് 2 എന്ന് പറഞ്ഞാൽ ബ്രഷ് ഉണ്ടായിരുന്നു, അതിലിതാ മൂന്നും ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ഈ ഒരു ടിപ്പ് ഭാഗമുണ്ടല്ലോ അവിടെയൊക്കെ നമ്മളിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഇപ്പോൾ കൈ മാറിയിട്ടുണ്ടാവും. ഇത് സിസ്റ്ററാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ രണ്ടുപേരും നമ്മൾ ഫ്രീ ടൈം നോക്കി നോക്കി ഒരാൾ ഒരാൾ അങ്ങനെ അങ്ങനെ ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ ഇതേപോലെ ഇതിൻ്റെ ടിപ്പ് ഭാഗങ്ങൾ നമ്മൾ ആ ഫോയിൽ കഴിഞ്ഞ് വരുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. അത് ഓരോ ഇതിലും എഴുതിയിട്ടുണ്ടാവും എത്ര സമയം വെയിറ്റ് ചെയ്യണമെന്ന്. ഇത് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നോർമൽ വെള്ളത്തിൽ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. അതിന് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ഗേൾസിന് ചെയ്യുന്ന സമയത്ത് ഇതാ നമ്മൾ ആദ്യം ഒന്ന് നമ്മൾ ഇത് ബ്രഷ് ചെയ്തതിന് ശേഷം ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ബോയ്സിന് നമ്മളങ്ങനെ ചെയ്തില്ല. അതിന് ശേഷം വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ നല്ല ബ്ലോണ്ടായിട്ടിരിക്കും. ഇതാണ് കുറച്ചും കൂടി ആ ഒരു കളർ കാണുന്നത് കണ്ടോ. നമ്മളുടെ ഫസ്റ്റ് സ്റ്റെപ്പിലത്തെ ആ സംഭവം തേച്ച് കഴിയുമ്പോൾ കണ്ടോ ഈ ഒരു നമ്മുടെ ബ്ലാക്ക് കളർ പോയിട്ട് ഈ ഒരു ബ്ലോണ്ട് കളറായിട്ടിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്യരുത്, നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. ഗേൾസിന് ചെയ്യാനാണ് കുറച്ചും കൂടി ഈസി, ബോയ്സിന് കുറച്ച് പാടാണ് കേട്ടോ. ഇനി നമ്മൾ വാഷ് ചെയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്റ്റെപ്പ് 2 വീണ്ടും നമ്മൾ ആ ഫോയിൽ തന്നെ ഊരിയെടുത്തിട്ട് അത് തന്നെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു ട്യൂബ് ഉണ്ടല്ലോ, ഈ ട്യൂബിലത്തെ ഇത് നമ്മളെടുത്തിട്ട് അതിൽ പിന്നെ മിക്സ് ചെയ്യാനൊന്നുമില്ല, ജസ്റ്റ് ട്യൂബിൽ നിന്ന് പ്രസ് ചെയ്തെടുത്തിട്ട് ഈ ടിപ്പിൽ ബ്ലോണ്ടായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ പ്രസ് ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അത്ര അധികം ബ്ലോണ്ടായിട്ടില്ല. ഇതേപോലെ തന്നെയാണ് ഗേൾസിനും ഇത് ഈ ബ്ലോണ്ട് കഴിഞ്ഞതിന് ശേഷം ഈ കളർ കൊടുത്തിട്ട് ഫോയിൽ പേപ്പർ കവർ ചെയ്ത് വെക്കുക. കുറേ സമയം കഴിയുമ്പോൾ വാഷ് ചെയ്തെടുക്കുമ്പോൾ ദാ ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. എല്ലാ ഭാഗത്തും ആവാത്ത കാരണം ഇങ്ങനെ തന്നെ മതി എന്ന് പറഞ്ഞു. ചിലപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ ഹെയറിൽ ബ്ലോണ്ട് കളറും അതുപോലെ തന്നെ ഈ ഒരു പർപ്പിൾ കളറും എല്ലാം കൂടെ മിക്സ് ചെയ്തിരുന്നപ്പോൾ ഒരു ഭംഗിയായിട്ട് തോന്നിയത് കൊണ്ട് തന്നെ നമ്മൾ മോൻ്റെ തലയിൽ ഈ ഒരു കളർ മാത്രം മതിയെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറിൽ നമ്മൾ അവസാനിപ്പിച്ചു.
ഓക്കെ, അതിനുശേഷം മോളുടെ തലയിൽ ഇതാ ആദ്യം ഇങ്ങനത്തെ ഒരു കളറാണ്. വീണ്ടും നമ്മൾ ഒരു പ്രാവശ്യം കൂടെ ചെയ്തപ്പോൾ നല്ലൊരു പർപ്പിൾ കളറ് കറക്റ്റായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ എല്ലാ ഹെയറൊന്നും നമുക്ക് ആ ഒരു പർപ്പിൾ കളർ കിട്ടുന്നില്ല, കുറച്ചൊക്കെ കിട്ടുന്നില്ല. 2-3 പ്രാവശ്യം ഇട്ടാൽ മാത്രമാണ് പർപ്പിൾ കളർ കിട്ടുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തു.